തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തിരിച്ചടിയേറ്റു. എൽ ഡി എഫ് കേന്ദ്രങ്ങൾ നിരാശയിലായിരുന്നു. ഇത്ര വലിയ തിരിച്ചടി എൽ ഡി എഫ് പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതിനേക്കാളും മെച്ചപ്പെട്ട ഒരു ഫലം പ്രതീക്ഷിച്ചിരുന്നു എൽ ഡി എഫ് കേന്ദ്രങ്ങൾ, സി പി എം കേന്ദ്രങ്ങൾ. അവിടെയാണ് വൻ തിരിച്ചടി നേരിട്ടത്. അത് വലിയ നിരാശയാണ് എൽ ഡി എഫ് ക്യാമ്പുകളിൽ ഉണ്ടാക്കിയത്. പക്ഷേ ഇന്ന് ഇപ്പോൾ നാം നോക്കണം, അതെല്ലാം മറികടന്നു L D F C P M എന്ന് പറയേണ്ടി വരും. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയ പ്രചാരണമുണ്ടായിരുന്നു. ശബരിമല വിഷയം, പോറ്റിയെ കയറ്റിയത് പിണറായിയാണ് എന്ന പാരഡി ഗാനം വലിയ തരംഗമായി മാറുകയും ചെയ്തു. അന്ന് പത്മകുമാർ, ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന പത്മകുമാർ, ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ദൈവതുല്യൻ പറഞ്ഞാൽ മറ്റെന്താണ് ചെയ്യാൻ കഴിയുക എന്നാണ്. ദൈവതുല്യനായ ഒരാൾ പറഞ്ഞാൽ മറ്റെന്താണ് ചെയ്യാൻ കഴിയുക എന്ന് എന്ന് വെച്ചാൽ ആരാണ് ദൈവതുല്യൻ? ആ ദൈവതുല്യൻ കടകംപള്ളി സുരേന്ദ്രനാണ്. ആ ദൈവതുല്യൻ വി എൻ വാസവനാണ്. ഇവർ രണ്ടുപേരുമല്ല, ആ ദൈവതുല്യൻ പിണറായി വിജയനാണ് എന്നാണ് കേരളത്തിൽ നടന്ന വലിയ പ്രചാരണം. വീട് വീടാന്തരം കയറി പ്രചാരണം നടത്തി. വാർത്താ സമ്മേളനങ്ങളിൽ ഇത് ആവർത്തിച്ചു പറഞ്ഞു, ആരാണ് ദൈവതുല്യൻ എന്ന് പത്മകുമാർ വ്യക്തമാക്കണം എന്ന്. പത്മകുമാർ പിന്നീട് വ്യക്തമാക്കി. പക്ഷേ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ, എൽ ഡി എഫിനെതിരെ വോട്ട് ചെയ്യാൻ അതൊരു കാരണമായി മാറുകയും ചെയ്തിരുന്നു. ഇന്ന് ആ ദൈവതുല്യൻ ആരാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അത് സാക്ഷാൽ ശബരിമല തന്ത്രി കണ്ഠരര് രാജീവരാണ് എന്ന്. പിണറായി വിജയനല്ല ദൈവതുല്യൻ, കണ്ഠരര് രാജീവരാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു, എസ് ഐ ടിക്ക് ബോധ്യപ്പെട്ടു, ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടു. അവിടെ നിന്നാണ് പിണറായി വിജയന്റെ തിരിച്ചുവരവ്. നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ചെറിയ കാര്യമല്ല. രണ്ട് പെൺകുട്ടികൾ നേരത്തെ പരാതി നൽകിയിരുന്നു. ആ പരാതിയിന്മേൽ പോലീസ് കേസെടുത്തിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് കോടതി ജാമ്യം അനുവദിച്ചു. ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല സർക്കാരിന്. അത് സർക്കാരിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറയുന്നതെല്ലാം കള്ളമാണ്, അതൊരു രാഷ്ട്രീയ പ്രചാരണമാണ് എന്ന രൂപത്തിൽ വലിയ പ്രചാരണം നടന്നു. K P C C president തന്നെ അത് ഏറ്റെടുത്തു, വെൽ ഡ്രാഫ്റ്റഡ് പരാതി എന്ന് പറഞ്ഞുകൊണ്ട്. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. പിണറായി വിജയനും എൽ ഡി എഫും രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടുകയാണ്. പിണറായി വിജയന്റെ പോലീസും എൽ ഡി എഫ് സർക്കാരും രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടുകയാണ്. ഇതായിരുന്നു പ്രചാരണം. അത് വലിയ ചർച്ചയായി മാറുകയും രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ ജനപിന്തുണ ലഭിക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ എത്തിയാലും ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനും ആളുകൾ ഒപ്പം കൂടുന്ന കാഴ്ചയും നാം കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ എൻ എസ് എസിന്റെ സമ്മേളനം നടക്കുന്നിടത്തുമെത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലായിരുന്നു. പക്ഷേ എല്ലാം പൊളിഞ്ഞത് ഒരു പെൺകുട്ടിയുടെ ശബ്ദ സന്ദേശമാണ്, മുഖ്യമന്ത്രിക്ക് അയച്ച ശബ്ദ സന്ദേശം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിലാണ്.
ഇന്നലെ വരെ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിന്നവർ, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വാദിച്ച് നടന്നവർ ഇപ്പോഴിതാ പിന്മാറിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സൈക്കോ ആണ്, ക്രിമിനലാണ് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു. ബോധ്യപ്പെടുത്താൻ പിണറായിക്ക് കഴിഞ്ഞിരിക്കുന്നു. ചെറിയ കാര്യമല്ല. അപ്പോഴാണ് മൂന്നാമത്തെ തന്ത്രം pinarayi vijayan പുറത്തെടുക്കുന്നത് കേന്ദ്രവിരുദ്ധ സമരത്തിലൂടെ. വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് കേന്ദ്ര സർക്കാരിനെതിരെ, കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അനീതിക്കെതിരെ, കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയ്ക്ക് എതിരെ അക്കമിട്ട് നിരത്തി പണം, കേരളത്തിന് അർഹതപ്പെട്ട പണം നൽകാതെ പിടിച്ചു വെക്കുകയും കേരളത്തെ വരിഞ്ഞു മുറുക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിനെതിരെ ഒരു സമരമുഖം തുറന്നത്. അതൊരു വലിയ രാഷ്ട്രീയ ക്യാമ്പയിനാണ്. അങ്ങനെ കേരളത്തിന് അർഹതപ്പെട്ടത് നൽകാതിരിക്കുകയും പിടിച്ചു വെക്കുകയും കേരളത്തെ വരിഞ്ഞു മുറുക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ ഞങ്ങൾ ക്ഷേമപ്രവർത്തനവുമായി മുന്നോട്ട് പോയി. ആശുപത്രികൾ, സ്കൂളുകൾ, റോഡുകൾ, ക്ഷേമ പദ്ധതികൾ എല്ലാം നടപ്പാക്കി. K S R T C ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ഇത് സംതൃപ്തിയോടെ ജോലി ചെയ്യുന്നു. എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു pinarayi vijayan പ്രസംഗം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കുകയാണ് ചെയ്തത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചർച്ച തന്നെ മാറിപ്പോയി എന്ന് വേണം കരുതാൻ. കാരണം യു ഡി എഫിൻ്റെ കയ്യിൽ ആയുധമില്ലാതായി. യു ഡി എഫിൻ്റെ കയ്യിലെ ഏക ആയുധം ശബരിമലയായിരുന്നു. ആ ആയുധം നഷ്ടപ്പെട്ട് പോർക്കളത്തിൽ നിൽക്കുന്ന ഭടന്മാരെ പോലെയായിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ യു ഡി എഫിലെ നേതാക്കൾ എന്ന് പറയേണ്ടി വരും. അത്രമാത്രം നിസ്സഹായരായി നിൽക്കുകയാണ് യു ഡി എഫ് നേതാക്കൾ. എന്ന് വെച്ചാൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം എന്തായിരുന്നോ എൽ ഡി എഫ് ക്യാമ്പിൽ, അതാണ് ഇപ്പോൾ യു ഡി എഫ് ക്യാമ്പിൽ നടക്കുന്നത്. ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. അതിൻ്റെ മുകളിലാണ് കൂരിന്മേൽ കുരു പോലെ വയനാട്ടിൽ നിർമ്മിച്ചു നൽകാമെന്ന വീടുകളുടെ കാര്യത്തിൽ എങ്ങുമെത്താത്ത അനിശ്ചിതാവസ്ഥ നിലനിൽക്കുന്നതും അതും വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട് യു ഡി എഫിനെ സംബന്ധിച്ച്. വലിയ പ്രചാരണം അതിൽ ഉയർത്തിക്കൊണ്ടുവരുവാനും എൽ ഡി എഫിന് കഴിഞ്ഞു എന്നത് എൽ ഡി എഫിനെ സംബന്ധിച്ച് തദ്ദേശ സ്ഥാപനങ്ങളിലേറ്റ തിരിച്ചടി മറികടക്കാൻ കഴിഞ്ഞു എന്നതിൻ്റെ ഉദാഹരണങ്ങളാണ്.